ഏറ്റവും പ്രിയങ്കരനായ, ഏറ്റവും ജനകീയനായ, ഏറ്റവും പേരെടുപ്പുള്ള ഷാനവാസ് എന്ന് പറയുന്ന എസ്ഐ, അദ്ദേഹം ഇന്ന് പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുത്തിരിക്കുകയാണ്. നാട്ടുകാരെ സംബന്ധിച്ച്, പത്തനാപുരത്തുകാരെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. പത്തനാപുരത്തുകാരെ സംബന്ധിച്ച് ഏറെ അഭിമാനം. ജനകീയനായൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനൊക്കെ പോലീസ് കൃത്യമായ ഇടപെടൽ പത്തനാപുരത്ത് നടത്തുന്നുണ്ട്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതോടൊപ്പം നല്ല നിലയിൽ ജീവിക്കുവാനുള്ള അന്തരീക്ഷം പത്തനാപുരത്ത് ഉണ്ടാക്കുന്നതിന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടെ സാന്നിധ്യം ഏറെ സഹായകരമാകും. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. സുദീർഘമായ ഒരു സേവനം അദ്ദേഹത്തിന്റെ ഇതായി പത്തനാപുരത്ത് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പത്തനാപുരത്തെ സംബന്ധിച്ച് കൃത്യനിർവഹണത്തിൽ പത്തനാപുരം എസ്എച്ച്ഒ ആയി പ്രവർത്തിക്കുന്ന സിഎ ബിജു സാർ ഉൾപ്പെടെ മുഴുവൻ പോലീസുകാരും വളരെ ആത്മാർത്ഥമായ ഒരു സമീപനമാണ് പത്തനാപുരത്തിന്റെ ക്രമസമാധാന നിലയെ സംബന്ധിച്ച്, അത് പരിരക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ റൂറൽ എസ്പി മലയാളം മീഡിയത്തിൽ പഠിച്ച് ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടി ഉന്നത നിലയെത്തി ഐഎഎസ് കരസ്ഥമാക്കിയ അദ്ദേഹമാണ്. സാധാരണക്കാരന്റെ വേദനയും വിഷമവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അറിയാവുന്ന ഒരു പോലീസ് സേനയാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര റൂറലിലുള്ളത്.